ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഷോപ്പിംഗ് പോയി. അതെല്ലാ സാധനവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫസ്റ്റ്
നിഹമോൾ പറയും.
എന്റെ കിറ്റ് ഇതാണ്. ഇത് ബാഗ് ഇതാണ്.
നല്ല അറുണ്ട് കേട്ടോ, കൊറേ അറുണ്ട്. വെക്കാൻ പറ്റിയ അത്ര അറുണ്ട് കേട്ടോ. എല്ലാതും ഉണ്ട് കേട്ടോ, നല്ല അറുണ്ട്.
ബേബി.
ഇതാണ് എന്റെ, ഞാൻ ഒന്നാം ക്ലാസ് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ എത്ര അറുണ്ട് എന്നറിയോ? മൂന്ന് അറുണ്ട്. ഒന്നുകൂടിയോ? പിന്നെതാ, ഇത് എന്റെതാണ്. എന്റെ കിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എന്റെ കിറ്റ്. നല്ല ഭംഗിയായിട്ടില്ലേ? ഇത് കണ്ടോ? ഇതിന്റെ ഉള്ളിൽ കണ്ടോ? എല്ലാവർക്കും കാണിച്ചു തരാം. ഞാൻ അടുത്തത് എടുത്തോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാന്. അത് മാത്രമല്ല, ഈ ബാഗ് നോക്കി. ഇതാണ് ഇതിന്റെത്. ഓക്കെ, ഞാൻ അടുത്ത ആളെ കാണിച്ചു.
ഇനി എന്റെ ബാഗ് കാണിച്ചു തരട്ടെ. ഇതാണ് എന്റെ ബാഗ്.
നല്ല ബ്യൂട്ടിഫുൾ ഉണ്ട്.
എല്ലാം വാട്ടർപ്രൂഫാണ്.
നല്ല റെയിൻബോ കളറാണ്. പല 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 കളേഴ്സും ഉണ്ട്. അഞ്ച് അറകളുണ്ട് കേട്ടോ ഇതില്. ഇതില് വെള്ളം കുപ്പി ഇവിടെ അങ്ങനെ വെക്കാൻ പറ്റൂട്ടോ ഞങ്ങൾക്ക്.
ഇനി ഞങ്ങൾ എന്റെ കിറ്റ് കാണിച്ചു തരാം. നല്ല ഇതേ തന്നെ റെയിൻബോ കിറ്റ്.
എന്റേതും.
ഇനി ഞങ്ങൾ ബോക്സും
ഞങ്ങൾ സാധനങ്ങൾ ബാഗല്ലാതെ വേറെ കുറ്റം പാത്രം ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ബോക്സ് ഇതാണ് നിഹാമോളെ വെള്ളം കുപ്പി.
ഓക്കെ,
ഇതാണ് നിഹമോളത്.
കൊത്തൊക്കെ തുറക്കാൻ പറ്റും.
ഇത് വെരി സിമ്പിൾ ആട്ടോ, കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിട്ടോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ.
ഇതാണ് എന്റേത്. കണ്ടോ, എനിക്ക് ചെടികളൊക്കെ വെക്കും. പപ്പീസാണ് കേട്ടോ.
ഇനി ഞാന് ഞങ്ങളത് കാണിച്ചു തരാം.
ഇതാണ് എന്റെ കാക്കാന്റെ കുപ്പി ട്ടോ.
മോൻ കാക്ക. ഇതാണ് മോൻ കാക്കാന്റെ കുപ്പി.
ഇതാണ് എന്റെ Nizil ന്റെ കുപ്പി.
രസല്ലേ?
ഇത് എന്റെ പേഴ്സാണ് കേട്ടോ.
അതിൽ രണ്ടറകളുണ്ട്. എല്ലാം നീക്കി വെച്ചാളാ. ഇതാണ് എന്റെ, നല്ല ഭംഗിയായിട്ടില്ലേ കാണാന്? ഇതൊക്കെ റെയിൻബോ കണ്ട നിങ്ങൾ? ഇതൊക്കെ നല്ല രസല്ലേ കാണാന്? ഇനി ഞങ്ങൾ അടുത്തത്
ഇതാണ് എന്റേത്. അതാ കളറാട്ടോ. ഇതാണ് എന്റേത്.
ഒന്നും കൂടി സ്വത്ത് പറയണം. അല്ല, നീ പറയണം.
ആട്ടം ഒക്കെ ദൈവം ഇവ ബേബിന്റെ പോലെ, നിഫിലിന്റെ പോലെ.
ഇനി
ഇത് എന്റെ മഴക്കോട്ടാണിത്.
ഇനി മറ്റേത്.
എനിക്ക് അത് വേണ്ട, ഇപ്പൊ വേണ്ട.
ഇത് എന്റേത്.
ഇതാണ് എന്റെ ബോക്സ്.
അല്ല,
ഇതിലൊരു വെറൈറ്റി ഇതുണ്ട്.
കണ്ടോ?
ഇതാണ് എന്റെ ബോക്സ്. ഞാനത് അതാ തുറന്നതാ. ഇതാണ്.
ഇത് ഇത്താന്റെ അല്ല കേട്ടോ, ഇത് നിഹമ്മോൾതാണ്. ഞങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാട്ടോ. നല്ല രസമായിട്ടില്ലേ? അത് മാത്രല്ല, ഇതിൽ ഞങ്ങൾ നിങ്ങൾക്ക് മാജിക് കാണിച്ചു തരാവേ. ഇതെന്തിനാ മനസ്സിലായി? ഇത് ഇവിടെ ഇങ്ങനെ ബോറടിക്കുമ്പോൾ ഗ്ലാസ് കുറച്ച് ടൈം കളിക്കാൻ തരുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതി കളിച്ചാൽ പോരെ? അതിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമല്ലേ? ഓക്കെ, ഇത് ഇവിടെ ഇരിക്കട്ടെ.
അപ്പൊ അടുത്തത് ഇത് എന്റേതാണ്.
ഉണ്ടോ?
ഇത് പെൻസിലൊക്കെ വെക്കാനുള്ളത്. അതേമാതിരി തന്നെ ഇവിടെയും ഇത് എഴുതാനുണ്ട് കേട്ടോ.
ഇനി അടുത്തത് ഇന്റത്.
അടുത്തത്
ഇതാണ് എന്റത്. എനിക്ക് യൂണിക്കോൺ നല്ല ഇഷ്ടാട്ടോ. എന്റത് ഫുൾ യൂണിക്കോണിന്റെ ആണ് കേട്ടോ. നല്ല രസമായിട്ടില്ലേ? ഇതൊക്കെ റെയിൻബോ കളർ രണ്ട് കുറേ ഉണ്ടല്ലേ? ഇത് കണ്ടോ, എന്ത് ചെന്താണ് കാണാൻ. ഇതുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്.
എനിക്ക് തണുപ്പാണ്.
എല്ലാവർക്കും ഒരേ പോലെ തന്നെയാണ് ബോക്സ് വെച്ചത്. അല്ലാന്ന് വെച്ചാല്
ചിത്രം മാത്രമേ
മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ബോക്സ് ഒരേതാണ്, കളറിലൊക്കെ ഇല്ലേ വ്യത്യാസം ഉണ്ടല്ലോ. ഇനി ഞങ്ങളെ അടുത്ത കൂട്ടാൻ പാത്രം ഇതൊക്കെ കാണിച്ചിട്ടേ വെള്ളം കുപ്പിയൊക്കെ കാണിച്ചു.
അടുത്തത് വളം കുപ്പിയാണ്.
ഞാൻ കാണിച്ചേക്കാം നിങ്ങൾക്ക്.
ഇവിടെ രണ്ടാളെ വെള്ളക്കുപ്പിയാണ്.
ഇതാണ് എന്റെ ഗ്ലാസ്. ഇതൊരു മോഡൽ.
രണ്ട് രണ്ട് ഇതാണ്.
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇതാണ് മോഡൽ ഗ്ലാസ് ആണ്. ഇത് മോഡലായിട്ടാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡലായിട്ടുണ്ടോ? ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിങ്ങനെ തുറക്കും. ഇവിടെ അമർത്തി നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും.
പറ്റും. എന്നിട്ട് ഇതിൽ ഒഴിച്ചിട്ട് കുടിക്കാം.
പിന്നെ അങ്ങനെ അമർത്തിയിട്ട് ഇത് ഒഴിച്ചിട്ട് ഇങ്ങനെ കുടിക്കാനും പറ്റും. നല്ല വെറൈറ്റി ആണല്ലേ? ഇതിങ്ങനെ നെക്കി കൊടുക്കാം. ഇവിടെ ഇത് ഇതാ ഈ പേര് ഈ റെഡിന്റെ നടുവിൽ ഇങ്ങനെ നെക്കി കൊടുക്കട്ടോ.
ഇത് ചൂടുവെള്ളം തണുപ്പ് വെള്ളം കാക്കത്തോ?
അങ്ങനെ നോക്കാൻ പറ്റൂല. അത് ഇതിലിങ്ങനെ വെറുതെ കാണിച്ചതാ.
ഈ ചൂടുവെള്ളാക്കാൻ പറ്റുള്ളൂ. അതേ തന്നെയാണ് ഇന്റെ വാട്ടർ കുപ്പിയും. കണ്ടോ?
ഇത് കളറ് വ്യത്യാസമുള്ളൂ. ഇതിന്റെ ഗ്രേ ആണെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആയി പോയതാണ് കേട്ടോ. അത് സാരില്ലല്ലോ, കുപ്പികളല്ലേ.
ഇനി നമുക്ക് കൂട്ടാൻ പാത്രമൊക്കെ കാണാം.
ഈ കൂത്താൻ പാത്രമല്ലേ ഞങ്ങൾ ഇതൊക്കെ എടുത്ത കണക്ക് ഇങ്ങനത്തെ ഇതൊന്നും വെച്ചിരുമോ പ്ലീസ്? അത് വെക്ക്. അത് സാരില്ല, ആ സാരി കേട്ടോ, ആ വെക്കണമെന്നില്ല.
ഇതാണ് എന്റേത്.
ഇത് രണ്ടാൾക്കും ഒരേതാണ് കേട്ടോ.
കാണിച്ചു തരാം. എന്റേത് ഇത് കഴിഞ്ഞാൽ അതോ
ഇവളുടെ രണ്ടാൾക്കും ഒരേതാണ്, ഞാൻ മാത്രം വേറെ എടുത്തിട്ടോ.
കണ്ടോ, രണ്ട് സ്ട്രോക്കും സ്പൂണും. പിന്നെതാ
ഇതില് ദോശ കൊണ്ടുമ്പോ നമുക്ക് അതിൽ കറിയാക്കാന് പറ്റൂലേ?
കണ്ടോ,
പറ്റൊക്കെ ചെയ്യൂലേ?
ഇതാണ് എന്റേത്.
ഞാൻ എൻ്റെ ഇട്ടിട്ടാ.
ഞാൻ എന്റേത് കാട്ടട്ടെ. ഞാൻ പൊട്ടിച്ചൊന്ന് കാണിച്ചു. എന്റേത് ഞാൻ കാണിച്ചു തരട്ടെ.
ഓഫാക്ക്.
താത്താന്റെ പോലെ തന്നെ ചിത്രം വ്യത്യാസമുണ്ടോ? ചിത്രം വ്യത്യാസമൊന്നുമില്ല കേട്ടോ.
അല്ല, രണ്ടാളും ഒരേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല.
കണ്ടോ, ഇത് കണ്ടോ, സ്പൂണുണ്ട്, സ്പൂണുണ്ട്.
ചെറിയ കുട്ടിയായോണ്ട് അങ്ങനെ പറഞ്ഞതാട്ടോ.
പിന്നെ പാത്രം, കറി കൊണ്ടാവാള്, കറി കൊണ്ടാവാറ് പാത്രം.
LKG-യിൽ എത്തിയിട്ടുള്ളൂ. ഇത് വെച്ചാ ഇനി എനിക്ക് സ്കൂളിൽ ഒരു ദിവസത്തേക്ക് നൂഡിൽസ് ഒക്കെ കൊണ്ടുപോകാം.
ഞങ്ങൾക്കൊക്കെ സ്കൂൾക്ക് ഇതൊക്കെ കണ്ടിട്ട് പൂതിയാവുന്നത് പോവാ.
ആ, അപ്പൊ തന്നെ പോവാൻ പൂതിയാവണടോ.
അപ്പൊ നമുക്കിനി കൂട്ടാൻ പാത്രം കാണിച്ചു.
നമുക്കിനി അല്ല, കാട്ടില്ല. എന്റെ മറന്നു പോയി എല്ലാരും. ഇത് നല്ല രസമല്ലേ കാണാൻ. ഞാൻ ഇത് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക്
എല്ലാവർക്കും സ്നാക്സ് പാത്രം
കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് മാറി മാറി.
ഒരേ മേലെയാണ് കേട്ടോ.
പക്ഷെ ചിത്രം മാറ്റുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ചെയ്യണം.
അതന്നെ
ഇതൊന്ന് തുറക്കാൻ കിട്ടാത്ത ഇതൊന്ന് തുറന്നു തരോ?
ഞങ്ങളതൊന്ന് ബോക്സ്
എന്റെ കഴുത്തിന്റെ കവറിന്റെ ചിത്രം കണ്ട, ഇതാണ് ഈ ബോസാണ് ഞാൻ.
ഇതാ കണ്ടോ, ഒരേ മേലെ.
പക്ഷെ അതും ഒരേ മാതിരി പാത്രം, പക്ഷെ കളറൊന്ന് മാറിപ്പോന്നല്ലേ. നമുക്കിതൊന്ന് തുറന്നു നോക്കാം, അല്ലെങ്കിൽ വേണ്ട തുറക്കണം. തുറക്കാം. അയ്യോ, ഇത് പൊടിയുണ്ട് കേട്ടോ ഇതിമേ. നമുക്ക് സ്കൂൾക്ക് പോകുമ്പോൾ നന്നായിട്ട് കഴുകി കുളിപ്പിച്ചൊക്കെ കൊണ്ടുപോകാം കേട്ടോ.
നമ്മൾ വിളിക്കൂല, നിങ്ങൾ ചില പാത്രത്തിൽ കുളിച്ചിടുക.
നമ്മളെയും കുളിക്കൂലേ? അപ്പൊ പാത്രങ്ങൾ പാവല്ലേ, പാത്രത്തിന് കുളിപ്പിച്ചെടുക്കണം. അത് നമ്മൾ സ്പൂണും സ്പോക്കും വേറെ വേറെ ആണ് കേട്ടോ. ഇതാ ബാക്കിൽ ഇങ്ങനത്തേന്, മുന്നിൽ ഇങ്ങനത്തേന്. ഊരും തുറക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്.
അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ കറിപ്പാത്രം കേട്ടോ.
ഇതാ നിഹമോളുടെ കൂട്ടാൻ പാത്രം.
എന്റെ കൂട്ടാൻ പാത്രം.
ഇതാ, അത് നമ്മൾ തുറന്ന് കാണിച്ചു തരാം.
എന്റെ കൂട്ടാൻ പാത്രം എവിടെ?
ഇതാ.
നിങ്ങൾക്ക് പഴയതുണ്ടല്ലോ, UKGത്തെ ഉണ്ടല്ലോ.
ഇത്താക്ക് മേടിച്ചിരുന്നു.
ഇല്ല.
ഇത്താക്ക്.
അത് കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത്.
എനിക്ക് യാറിന്റെ.
അനക്ക് കറി ഇഷ്ടമല്ലല്ലോ.
എനിക്ക് വേണ്ടെന്ന്.
ഈ വേണ്ട പറഞ്ഞില്ലേ?
വേണ്ടാന്നറിയില്ലേ?
വേണേ ഇപ്പച്ചി പോയി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് തുറക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് പറ്റി വേണ്ടെന്ന് പറഞ്ഞ്.
അത് ഞാൻ തുറന്നോണ്ടല്ലേ എങ്ങനെയെങ്കിലൊക്കെ.
അത് രണ്ടെണ്ണം വാങ്ങിയിട്ടില്ല.
ഏ, ഒന്നും വാങ്ങിട്ടുള്ളൂ, വേണ്ട പറഞ്ഞേ.
അത് ഞാൻ പോയി വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ.
നമുക്കെന്നെ.
കഴിഞ്ഞു, കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധനങ്ങൾ സ്കൂളിൽ.
അപ്പൊ see you, bye bye.
Bye bye.
പിന്നെ ഞങ്ങൾ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു മറന്നു പോയിട്ടോ. ഞങ്ങൾ ചോറിൽ തിന്നൂലേ, ചോറ് തിന്നൂലേ?
അപ്പൊ സ്കൂളിൽ ചോറിട്ടുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അതന്നെ.
ഈ പ്ലേറ്റ് ആണ് കേട്ടോ.
എല്ലാവർക്കും ഒരേപോലെ തന്നെ.
സ്കൂളിൽ നടന്നു പോയാൽ കുഴപ്പമില്ല.
എങ്ങനെ വേണമെങ്കിൽ പോവാം, നടന്നാലും കുഴപ്പമില്ല, ബേക്കറ്റാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ സ്കൂള് എടുത്താണ് കേട്ടോ, ഇവിടെ എടുത്ത് തന്നെയാണ് കേട്ടോ.
മൂന്ന് പ്ലേറ്റ് എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങൾക്ക് സ്കൂളിൽ ചോറും കറിയും കൂട്ടാനും എല്ലാതും കിട്ടും. പക്ഷേ നഴ്സറിക്കാർക്ക് ചോറ് മാത്രമുള്ളൂ.
ആ, പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇവർ
പക്ഷേ നഴ്സറിക്കാർക്ക് പാല് കിട്ടും. പാല് 1, 2, 3. അപ്പൊ ഞങ്ങൾക്ക് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും പാലിട്ട് അതിന്റെ ക്ലാസ്സാണ് ഇതിട്ടോ.
അത് സ്റ്റിക്കർ
അപ്പൊ തന്നെ ഞങ്ങൾ
അപ്പൊ
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ സാധനങ്ങൾ. അത് നെക്സ്റ്റ് പോയിട്ട് നിൽക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ നിങ്ങൾ സാധനങ്ങളൊക്കെ ഈ
സാധനങ്ങളെ. വേങ്ങണം. നിങ്ങളെ മക്കൾക്ക് ഇതെല്ലാം നിങ്ങൾ മേടിച്ച് കൊടുക്കണം കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യും,
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
മറക്കല്ലേ കേട്ടോ. Bye bye.
ഇതെന്റെ സ്കൂൾക്ക് പോകാനുള്ളതാണ്. എട്ടാം ക്ലാസ് അമ്മ. ഇതാണ് എന്റെ കിറ്റിത്ത ഇതാ, അപ്പൊ ഞാൻ റെഡി, ഞാൻ റെഡി. ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം കേട്ടോ.
എന്റെ കിറ്റും ബാഗും. ഞാൻ ഇന്ന് ചേട്ടൻ പോവാണ്. ടീച്ചർക്ക് എല്ലാതും കാണിച്ചു കൊടുക്കണം. അപ്പൊ ടാറ്റാ.
ഞാൻ രാത്രി സ്കൂൾക്ക് പോകുമ്പോ.